സിനിമയായിരുന്നു ശരൺ കൃഷ്ണ എന്ന 23-കാരന്റെ ജീവശ്വാസം. സ്വപ്നത്തിലേക്കുള്ള യാത്രയിൽ മുന്നിൽ വെളിച്ചം തെളിഞ്ഞിരുന്നു. പക്ഷേ പാതി വഴിയിൽ നിന്നും വിധി ശരണിനെ തട്ടിയെടുത്തു. അവന്റെ ലക്ഷ്യങ്ങളെയും പ്രിയപ്പെട്ടവരെയും തനിച്ചാക്കി ശരൺ യാത്രയായി. 19 ഹ്രസ്വചിത്രങ്ങളും ഒരു വെബ് സീരീസും ശരൺ ചെയ്തിട്ടുണ്ട്. ഏറെ ആഗ്രഹിച്ച ചിത്രീകരണം തുടങ്ങിയ ആഞ്ചലിക്ക ഗ്ലോക്ക എന്ന ഹ്രസ്വചിത്രത്തിന്റെ ജോലികൾക്കിടെയായിരുന്നു വിയോഗം. മകന്റെ സ്വപ്നങ്ങളുടെ ആഴം അമ്മ സോണിയയ്ക്കറിയാം. അവയെ തനിച്ചാക്കാൻ അമ്മ തയ്യാറായില്ല. ശരണിന്റെ സുഹൃത്തുക്കളും കൂടെ നിന്നു.
ഇവൻ്റെ ഒരു ഡ്രീം എന്തായിരുന്നു വെച്ചാൽ സിനിമയായിരുന്നു. സിനിമ പറഞ്ഞാൽ ഒരു അടങ്ങാത്തൊരു ആഗ്രഹം തന്നെ പറയാം. അവൻ പെട്ടെന്ന് ഞങ്ങൾ വിട്ടുപോയപ്പോൾ അവൻ്റെ ഒരു ഡ്രീം നടത്തി കൊടുക്കുക എന്നുള്ളതായിരുന്നു. അതിലെന്തെങ്കിലും സത്യമുണ്ടോ ഒന്നും നമുക്കറിയില്ല. അവൻ്റെ കയ്യൊപ്പ് പതിഞ്ഞൊരു പ്രൊജക്റ്റ്, അവസാനത്തെ ഒരു പ്രൊജക്റ്റാണത്. അപ്പോൾ അത് ബിഗ് സ്ക്രീനിൽ കാണിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ തീരുമാനമെടുത്തത്.
ശരൺ കൂടെയുണ്ടെന്ന ചിത്രീകരണത്തിന്റെ ഓരോ ഘട്ടത്തിലും സുഹൃത്തുക്കളും അറിഞ്ഞു.
അവൻ പറഞ്ഞ അന്ന് അല്ലെങ്കിൽ ഞാൻ അവനും ഡിസ്കസ് ചെയ്ത ആ സെയിം സാധനം എന്താണോ ഞാൻ ഓനും മനസ്സിൽ കണ്ടത് ആ സാധനം എനിക്ക് വിഷ്വലാക്കി ചെയ്യാൻ അവൻ ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ പൂർത്തീകരിച്ചു. ലാസ്റ്റ് ഡേ ഷൂട്ടൊക്കെ അത്രയും ആൾക്കാരെ വെച്ചിട്ടുള്ള ഷൂട്ടായിരുന്നു. അതിൻ്റെ കൂടെ അവൻ കൈ പിടിച്ചുകൊണ്ട് തന്നെയാണ് എനിക്ക് അത് പൂർത്തീകരിക്കാൻ പറ്റില്ല. അല്ലാന്നുണ്ടെങ്കിൽ നടക്കില്ല. എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് കൂട്ടിയാൽ കൂടുന്ന പരിപാടിയല്ലായിരുന്നു അത്.
ആഞ്ചലിക്ക ഗ്ലോക്ക എന്ന ഹ്രസ്വചിത്രം റിലീസ് ചെയ്യുമ്പോൾ ഒരിക്കൽ കൂടെ സംവിധായകനായി ശരണിന്റെ പേര് സ്ക്രീനുകളിൽ തെളിയും. ഹൃദയം പൊട്ടുന്ന വേദനയിലും മകന്റെ സ്വപ്നത്തിന് ഒരമ്മ നൽകിയ പ്രാധാന്യം കൂടിയാണിത്. ഈ അമ്മയേക്കാൾ മനോഹരമായി മകന്റെ സ്വപ്നങ്ങളെ മറ്റാര് തിരിച്ചറിയാനാണ്? ക്യാമറ പേഴ്സൺ മനീഷ് പെരുമണ്ണയ്ക്കൊപ്പം നന്ദഗോപാൽ, മീഡിയവൺ, kozhikode.